അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Nashwaന്റെ ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോകാം കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരായിട്ട് ചോദിക്കണ് എവിടെയാണ് Nashwa, എന്താണ് വ്ളോഗിലില്ലാത്തത്, ഞാൻ ഇവിടെ വേണ്ടേനി, നമ്മളിവിടെ ഇല്ലേനി.
ഇനി എല്ലാരും ചോദിക്കും എനിക്ക് ഈ ഡ്രസ്സ് തന്നെ ഉള്ളൂ.
അപ്പം ഏ ഡ്രസ്സ്
ഈ ഡ്രസ്സ്.
ഓക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് അല്ലേ? അപ്പോൾ നമ്മളെ ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോകാം കേട്ടോ. അപ്പോൾ ബോസ് പിന്നെ എത്ര മാസം പഠിച്ച്?
രണ്ട് ക്ലാസ്.
2 ക്ലാസ്സോ? പക്ഷെ വണ്ടി ചോട്ടൂലേ? സ്കൂട്ടിയോളം ഓട്ടും കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടോ മൂന്നോ
സ്കൂട്ടി ഓട്ടണ്ടോ എനിക്കല്ലേ ഇട്ടിടല്ലേ, കുറച്ച് റിസ്ക്.
ഇന്നലെ ഇപ്പം ഞാൻ എട്ടിടണ ഞാൻ കാണാൻ പോയി കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, ഇന്നിങ്ങനെ പോയി ഇടുന്നുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടി ഞാൻ പോയി നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇന്നലെ കിട്ടിക്കണ ഇന്നും കൂടി ഇട്ടാൽ മതി. RTOനെ കാണുമ്പോൾ പേടിച്ചാൽ ഇട്ടാൽ മതി. അപ്പോൾ ബൈക്ക് മാത്രമാണ് ഇപ്പോൾ എടുക്കണത്, കാറ് പഠിച്ചിട്ടില്ല അല്ലേ?
നിങ്ങളവിടെ പരിസരത്തൊന്നും ഉണ്ടാവരുത്.
അതെന്തേ
നിങ്ങളെ കണ്ട എനിക്ക് കോൺഫിഡൻസ് പോകും.
ഞാനവിടെ മുന്നേ തന്നെ ഉണ്ടാവും ഇങ്ങനെ,
അതോടുകൂടി കഴിഞ്ഞു, പിന്നെ ലൈസൻസ് പ്രതീക്ഷിക്കണ്ട.
അപ്പോഴെങ്കിലും ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ നമുക്കൊരു ടോപ്പ് പണി തന്നീനി കേട്ടോ. അതായത് കുറേ ആൾക്കാർ ചാവി തുറക്കല ഐഡിയകളൊക്കെ പറഞ്ഞു തന്നീനി. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ഓളെ ഈ എട്ടിടണ കാണാൻ വേണ്ടി നമ്മുടെ മലപ്പുറത്ത് വന്ന് ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകണ സമയത്ത് പൊറോട്ടയും മീൻകറിയും വേണം പറഞ്ഞു. അപ്പോൾ ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഏതായാലും ഭാഗ്യത്തിന് ഇവിടെ ഫർസിയിലെ കയറായിരുന്നു ഞാൻ മഞ്ചേരി. അവിടെ ഇത് നിർത്താതെ പിന്നെന്താ രാവിലെ ഫർസിയിൽ ചായ ഉണ്ടാവില്ല അങ്ങനെ എന്തോ കരുതിയിട്ടാണ് അറിയില്ല ഇവിടുന്ന് പോയി. ഏതായാലും ഭാഗ്യത്തിന് നിലമ്പൂരെത്തിയിട്ടാണ് നിർത്തിയത്. അപ്പോൾ അവിടെ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്തിട്ട് ഓളെ ഫോണത്തെ ഗൂഗിൾ പേ വർക്ക് ചെയ്യണ്ടോ നോക്കാൻ പറഞ്ഞു. അതിൽ
മുജീബാക്ക
എവിടെ നിങ്ങളവിടെ അല്ല, അതിൽ ഓള് ഫോൺ എടുക്കാൻ വേണ്ടി പോയതാണ്.
പോയി.
അപ്പോൾ ചാവി എടുത്തിട്ടപ്പം അതായത് വണ്ടി ലോക്കാക്കി ഞാൻ. എന്നിട്ട് ഓള് നേരെ ബാക്കിലാണ് ഓളെ ഫോൺ വെച്ചിരുന്നത്, ഡിക്കിൻ്റെ അവിടെ ഇടോ. എന്നിട്ട് പോയിങ്ങാണ്ട് ബാക്കിലത്തെ ഡിക്കി ചാവി കൊണ്ട് തുറന്നിക്കണ്. അപ്പം ഡോറൊക്കെ ലോക്കഡാണ് കേട്ടോ. എന്നിട്ട് ഈ ചാവി എന്താ അടിക്കണേ, വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചാണ്ട് ഫോൺ എടുത്താണ്ട് ഒറ്റ അടക്കൽ, ചാവി അതിൻ്റെ ഉള്ളിൽ ലോക്കായി, ഡോറ് ഒന്നും തുറക്കാൻ കിട്ടില്ല, മൊത്തം ലോക്ക്. എന്നിട്ട് എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് ഓൻ വീട്ടിൽ പോയി ഇതിൻ്റെ സെക്കൻഡ് ചാവി എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇന്നലെ അവിടുന്ന് പോരാൻ പറ്റുക. അതായത് ഇന്നലെ എനിക്ക് ടൈറ്റ് ഷെഡ്യൂള്. ഞാൻ ഓരോ പരിപാടി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് അപ്പം അത് ഇപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഓരോ സമയം ഇങ്ങനെ കണക്കാക്കി ഇങ്ങനെ വെച്ചതേനി. അപ്പോൾ അതിലൊരു 1.5 മണിക്കൂറാണ് അടിപൊളിയായിട്ട് എന്ത് ചെയ്ത് കളഞ്ഞു വന്ന്. Thank you. ഇന്നലെ ഒരു thanks പറഞ്ഞത് വീണ്ടും പറയണം, ഞാൻ മറക്കണില്ല. കാരണം എന്നിട്ട് ഇന്നലെ ആകെ നമ്മൾ പ്ലാൻ കംപ്ലീറ്റ് ആയിട്ട് പാടുകയല്ലേ, കാരണം ഒരു 1.5 മണിക്കൂർ അവിടെ പോകുക പറഞ്ഞാൽ പോക്കാണ്. അപ്പോൾ ഏതായാലും നിലമ്പൂരായതുകൊണ്ട് ആ സമയത്ത് നമ്മൾ നിന്ന് കിട്ടി. അപ്പോൾ കാറ് ആൾ പഠിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ബൈക്കിൻ്റെ ടെസ്റ്റിന് പോകണം. അപ്പോൾ എല്ലാവരും Nashwaക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടോ, ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടിയിട്ട്.
എന്നാലേ ഇപ്പോൾ വണ്ടി കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ വണ്ടി തൊടാൻ അയക്കലില്ല. ഞാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മുന്നിലിരുത്തി ഓടിക്കുന്നൊക്കെ എന്നല്ലാതെ ഡേഞ്ചറാണ് അല്ലേ. അപ്പോൾ ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ എൻ്റെ പേരിലുള്ള വണ്ടി വേണ്ടി ഇജ്ജ് ലൈസൻസ് ഇല്ലാതെ ആരേലും പോയി കുത്തിയാൽ ഏത് ആ ചുമപ്പ് കളർ ബസ്സല്ലേ, അങ്ങോട്ട് പോണ ബസ്സല്ലേ.
നിന്റെ ബസ് ഓർമ്മ ബസ് ഏതാ ഏതാ?
അപ്പോൾ ഇജ്ജ് ലൈസൻസ് ഇല്ലാതെ ആരേലും പോയി കുത്തിയാലേ ഞാനാ ജയിലിൽ കിടക്കണ്ടേ. ജയിൽവാസം ഒരു 10 വർഷം ജയിൽവാസം ഇത്ര രൂപ പിഴയൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ വണ്ടി ലൈസൻസ് ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല. അപ്പോൾ കാറ് പഠിക്കണം പറയുന്നു.
നിങ്ങക്ക് പുതിയ വണ്ടി എടുക്കാൻ,
പിന്നെ കാർ ഇഞ്ഞോട് പറഞ്ഞ്
നിങ്ങക്ക് പുതിയ വണ്ടി എടുക്കാൻ.
ആ പുതിയ വണ്ടി എടുത്തരാ ലൈസൻസ് ഇട്ടട്ടെ. അപ്പോൾ കാറിനോട് പറഞ്ഞ് ഇതിമ പഠിക്കണം പറഞ്ഞ്. അതിന് ഞാൻ പറഞ്ഞേ ഇതിമ ഇജ്ജ് കാർ പഠിക്കണ്ട. കാരണം ഇന്നലെ ഇപ്പം ചാവിൻ്റെ കേസ് നിങ്ങൾ കണ്ടില്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ ഒപ്പലത്. അപ്പം എന്താ വെച്ചാൽ ഇത് വെച്ച് പഠിക്കണ്ട, ഇതൊരു കാര്യം ചെയ്യുക, എൻ്റെ വീട്ടിൽ വിരുന്നൊക്കെ പറക്കാൻ പോണ സമയത്ത് അവിടുത്തെ ഉപ്പാൻ്റെ വണ്ടി എടുക്കുക, എന്നിട്ട് വല്ല ഗ്രൗണ്ടിലോ എവിടെയെങ്കിലുമൊക്കെ ഒഴിഞ്ഞ് പോയിങ്ങാണ്ട് ഓട്ടി പഠിച്ച് ഒന്ന് ലെവലായിട്ട് എന്ത് ചെയ്യുക, എൻ്റെ വണ്ടി എടുക്കാമെന്ന് ഞാൻ പറഞ്ഞേക്കണേ. അല്ലേ, നമുക്ക് ആരോഗ്യത്തിന് നല്ല അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പറയട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റിന് പോവാണ്. രാവിലെ 6:20 സമയം. 6:30-ക്കല്ലേ എത്താൻ പറഞ്ഞേക്കണേ. നമ്മൾ മലപ്പുറം എത്താനായിട്ടോ. അപ്പോൾ നമ്മൾ പോയോക്കട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് ഈജിപ്ത് പോവാണ്. ഈജിപ്ത് പറയുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഭയങ്കരമായിട്ടില്ലേ ഒരുപാട് ഇപ്പം ചരിത്രത്തിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതുകൊണ്ട് എല്ലാവർക്കും പല കാര്യങ്ങളും കണക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഈജിപ്ത്. അപ്പം പോവാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, യാത്രയൊക്കെ നല്ലതാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ ഒറ്റക്കാണ്. അപ്പോൾ ചെക്കന്മാരെന്നെ ഇന്ന് കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഓരങ്ങോട്ട് ആക്കി തരുന്നൊക്കെ പറഞ്ഞേക്കണേ. അപ്പോൾ ഓരോ കൂടെ ഞാൻ പോകുന്നു അല്ലേ. ഓക്കാണെങ്കിൽ ഒരു എക്സാം വരുന്നുണ്ട് ഈ മാസം ലാസ്റ്റ്. അപ്പം ഞാൻ പോണ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പഠിക്കാനുള്ളൊരു അവസരമാണ്. അപ്പം മര്യാദയ്ക്ക് നല്ലോണം പഠിച്ച് നല്ല മാർക്ക് വാങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോയി നോക്കട്ടെ. ഇനി ജയിച്ചോ തോൽക്കോ പാസ്സാവോ ടെസ്റ്റ് പാസ്സാവോ ഇല്ലതില്ലത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. വീഡിയോ ലൈവ് ടെലികാസ്റ്റ് ചെയ്യാൻ കേട്ടോ അവിടുന്ന്. അപ്പോൾ ഓക്കെ, ബൈ.
വീഡിയോ എടുക്കും. അപ്പൊ എനിക്ക് മടിയേക്കാരം.
എന്താ പ്രശ്നം?
നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട.
അത് ശരി. ആടി ഞാൻ നിലമ്പൂരിന്ന് ഇവിടെ വരെ വന്ന് കണ്ട് ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ, അല്ല നിങ്ങളിവിടെ ഇരുന്നോളൂ, ഞാൻ പോയി കണ്ട് എട്ട് ഇടാൻ പറ്റെങ്കിൽ ഇട്ട് കണ്ട് വരാം, ഉറപ്പൊന്നുമില്ല.
ഞാൻ മുന്നിലുണ്ടാണ് ഒരു ധൈര്യല്ലേ. അതിനാണ് അന്നെ ഞാൻ ഒത്തിരി ഇറങ്ങിറങ്ങാണ് ക്ലാസ്സിനും.
എന്താ അറിയോ, ആദ്യത്തെ വട്ടം തന്നെ നമ്മൾ ഇട്ടിട്ട് നമുക്ക് അഹങ്കാരം കൂടും. ഒരു മൂന്നാമത്തെ നാലാമത്തെ വട്ടമൊക്കെയാണ് ഇടേണ്ടത്.
ഇറങ്ങാൻ നോക്ക്. ഫയലും ഇതൊക്കെ എടുത്തോ, പേപ്പറൊക്കെ എടുത്തോ.
ചൂട്.
അപ്പോൾ all the best.
Thank you.
Okay, അവിടെ ഒരു ഇന്നലെ ഒരു പാട് കാണിച്ചു എനിക്ക്. ആ പാടും കൂടെ അങ്ങനെ ഇട്ടാൽ മതി.
ആ പാടെല്ലാവരും പാടിടും. ഇപ്പൊ ഞാൻ തെറ്റിപ്പോയാ ഞാനും പാടിടും.
അങ്ങനെയല്ല, പക്ഷെ അതൊരു നാക്കാണ്.
ഓക്കെ, പിന്നെ വണ്ടിമ്മ കയറുമ്പോൾ തന്നെ എന്നെ അങ്ങോട്ട് മനസ്സിൽ ധ്യാനിക്കുക.
ഓക്കെ, ഇതിന്റെ ആധാർ ഇത് നിങ്ങൾ പിടിച്ചോണം കേട്ടോ ഫയല്.
എന്തിനു ഫയലൊക്കെ ഞാൻ പിടിച്ചു കിടക്കണേ? ഇതെന്താ മറ്റേ നീറ്റ് പരീക്ഷയ്ക്ക് പോയേ?
അങ്ങനല്ല,
ഇന്നലെ നീറ്റ് പരീക്ഷയ്ക്ക് പോയ കുട്ടികളുടെ ഇങ്ങനത്തെ ഫയലൊന്നും കൊണ്ടാതെ കജ്ജും പൈസ എടുക്കണം.
അപ്പൊ ഈ പേപ്പറൊക്കെ പിടിച്ചണ്ടേ?
അതിൽ ഓല് കൊണ്ട് എടുക്കാൻ പറഞ്ഞ പേപ്പർ മാത്രം എടുക്കുക.
അതിനെന്തൊക്കെ എടുക്കാൻ പറഞ്ഞ എനിക്കറിയില്ല. എന്തൊക്കെ എടുക്കാൻ പറഞ്ഞ എനിക്കറിയില്ല. ഏത് പിടിച്ചോളൂ.
ഇതിൽ ഈ സാധനം മാത്രം എടുക്കുക.
അപ്പൊ എന്റെ ആധാർ കാർഡ് ഒന്ന് അത് പോക്കറ്റ്സിലിട്ടോ.
ആ ആധാർ കാർഡ് ഞാൻ പോക്കല്ലിടാ. എന്നിട്ട് ഓല് തന്നാ ആ പേപ്പറോ അത് മാത്രം മതി. ഇത് എന്താ മറ്റേ എന്നോട് അഡ്മിഷൻ ചേർത്തു നല്ലത്.
പെന്നും ബുക്കൊന്നും വേണ്ട, പെന്നും ബുക്കൊന്നും വേണ്ട.
നോട്ട് പുസ്തകം പേനൊക്കെ എടുത്ത് വരും. ഇറങ്ങിക്കാ, വേറെ ഇറങ്ങി സമയമല്ലോ കേട്ടോ, 6:30 കേട്ടോ.
അത് ഓഫാക്കി ഞാൻ ഷൂ ഇടാണ്,
ആ ഓഫാക്കാ.
ഷൂ ഇടാണ്.
ഇത് ഓഫാക്കി എന്നോട് പറയണെന്താ അറിയോ? നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട എന്നാണ്. ഞാൻ എന്തായാലും എൻ്റെ മുന്നിലുണ്ടാവും.
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് മൂന്നാല് ദിവസം ഉറക്കം കിട്ടിയിട്ടില്ലല്ലോ, നിങ്ങൾ ഉറങ്ങിക്കോളി.
ഈ ഉണ്ട്. എനിക്ക് നല്ല ഉറക്കം കിട്ടിക്കണ്, എനിക്ക് ഇനി ഉറക്കമൊന്നും വേണ്ട. ഇറങ്ങാൻ നോക്ക്, സമയങ്ങളെ 6:30 കേട്ടോ.
ഷൂ
ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ വണ്ടികളാണോ? ഡ്രൈവിംഗ് സ്കൂളത്തെ വണ്ടികളാണ്. ഇന്ന് പിന്നെ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് തിരക്കിടില്ല, വളരെ കുറച്ച് ആളുകളുള്ളൂ.
എന്റെ ഉള്ള കോൺഫിഡൻസും പോയി.
ഇത്ര ആൾക്കാരുള്ളൂ, ഇത്ര വണ്ടിയിലുമല്ല ആൾക്കാരുള്ളൂ ഇവിടെ.
സുഖമാണ്.
ആക്കണ അവിടെ കുറേ താത്താരൊക്കെ താ വെയിറ്റ് ചെയ്തേക്കണേ. കൊളീഗ്സ് വാ വാ വാ, സമയങ്ങളല്ലേ കേട്ടോ.
ഞാൻ അടുത്ത ആഴ്ച വന്നെടുത്തോളാം, ഞാൻ അടുത്ത ഡേറ്റിന് വന്നെടുത്തോളാം. എനിക്കൊരു മാസ്ക് വാങ്ങി തരുമോ? എന്നിട്ട് നിങ്ങളോട് ഇവിടെ ഇരുന്നോളി. ഞാൻ പോയി മെല്ലെ ലൈസൻസ് പറ്റും കിട്ട് കണ്ടു വരാം.
ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാവും.
ഒന്ന് പോവോ, വീട്ടിൽ പോവോ?
അടുത്ത Nashwa കേട്ടോ. പേടിച്ച് എന്നെ കുറേ ഇവിടെ നാട്ടിൽ വിടാൻ നോക്കി, നിങ്ങൾ പൊയ്ക്കോളി പൊയ്ക്കോളി എന്നൊക്കെ പറഞ്ഞാണ്ട്. ഫുൾ കോൺഫിഡൻസിലാണ് പോണത്.
കഴിച്ചിലായി തോന്നുന്നു. ആയ് സ്റ്റോപ്പായി. ഒപ്പല്ല ആൾക്കാരോടൊക്കെ യാത്ര പറയാട്ടോ. എനിക്ക് കിട്ടി, ഞാൻ പോവാണ്. സക്സസ്ഫുള്ളി ലൈസൻസ് ടെസ്റ്റ് പൂർത്തിയാക്കി വന്നിരിക്കുന്നു. എന്താ, എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട് ഇനി?
ടെൻഷൻ.
എന്നാലും എന്റെ പൊട്ട, നീയോ? നീ ഇതെങ്ങനെ? അതായത് ആ കേറിന്റെ മുമ്പിലൊരു ഇതൊക്കെ എന്തേലും പറഞ്ഞ എങ്ങനെയുണ്ട് ഇനി?
ടെൻഷൻ ഉണ്ട് ഇനി. ലാസ്റ്റ് മറ്റേ രണ്ട് RTOമാര്.
അതായത് ഒരു 10-ാം ക്ലാസ് പരീക്ഷ, ആ ഒരു പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുന്നത്, 10-ന്റെ റിസൾട്ട് വരാൻ പോണ ഇപ്പൊ മറ്റന്നാളും നാളെ ആയിട്ട്.
ശരിക്ക്.
അപ്പൊ ആ ഒരു ഫീലാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്.
റിസൾട്ട് നോക്കണേന്റെ തൊട്ട് മുന്നുണ്ടാണ് ഒരു ഫീൽ.
ഫീല്.
അതേനു ഇനി ഞാനാന്ന് പറഞ്ഞപ്പോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയല്ലേ.
ഞാനിത് പോകുന്നു ഉറപ്പിച്ചതേ. ഞാൻ ഇപ്പൊ ട്രോൾ ഉണ്ടാക്കാൻ ഒരു വീഡിയോ ഒക്കെ സെറ്റ് ആക്കാൻ വേണ്ടിയാണ് വീഡിയോ ഒക്കെ എടുത്തത്. ഞാൻ അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഇത് മിക്കവാറും കിട്ടുള്ളൂ, ആകെ 2 ക്ലാസ്സിനെ പോയിട്ടുള്ളൂ അല്ലേ? എത്ര ക്ലാസ്സിനായത്? ആ പോയിട്ടുള്ളൂ. പിന്നെ കിട്ടാൻ സാധ്യതയില്ല, മിക്കവാറും ഞാൻ ഒരു വരവും കൂടി ഒരു നടത്തം കൂടി നടക്കേണ്ടിയിരുന്നൊക്കെ ഞാൻ അപ്പുറത്തുള്ള കാക്കാനോടൊക്കെ ഞാൻ പറഞ്ഞേക്കണ സമയത്ത് ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തി, അവിടെ നിന്ന ജനസാഗരത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തുക്കളെ Nashwa നിഷ്പ്രയാസം ലൈസൻസ് ടെസ്റ്റ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി റോഡ് ടെസ്റ്റ് അല്ലേ? അതിന് സിഗ്നൽ പാളിയാൽ ഈ എടുത്ത പണിയൊക്കെ വെറുതെ കേട്ടോ.
റോഡ് ടെസ്റ്റ് അങ്ങനല്ല, പൊട്ടിയാലും ടെൻഷൻ ആവാതെ.
സീനില്ല. ഓക്കെ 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 ഓക്കെ, അപ്പൊ 8 ഇട്ടിക്കണ്, സക്സസ് ആയിക്കണ്.
എട്ടല്ലേ ഭയങ്കര ഇത്.
എങ്ങനെ ഉണ്ടായിനി?
പേടിച്ചു, ടെൻഷൻ അടിച്ചു. ഇപ്പൊ പോയി BP നോക്കി ഒരു
പേടിയായി. പിന്നെ അതിനാണ് ഞാൻ എന്ത് ചെയ്തത്, ഒരു ധൈര്യത്തിന് ഞാൻ ഇവിടെ വന്ന് നിന്നത്.
നിങ്ങളോട് ഞാൻ കൊറേ വട്ടം ഞാൻ ലാസ്റ്റിക്ക് എന്താ കാട്ടിയതാണ്, നിങ്ങൾ ഉണ്ടോന്ന് തന്നെ നോക്കിയില്ല.
ഇവിടെ പിന്നെ ആട്ടി വിടുക ഞാനടക്കം. ഞാനൊരു ധൈര്യം കൂടെ സപ്പോർട്ട്, ഇനിയിപ്പോ സപ്പോർട്ടിന് ഇല്ലാതെ കൊടുക്കായിട്ട് പ്രശ്നം വേണ്ട.
രണ്ടാൾക്കാരായില്ലേ, അപ്പൊ മുതൽ ഞങ്ങൾ നോക്കിട്ട് തന്നെ ഇല്ലല്ലോ.
എന്റെ മുന്നത്തെ താത്ത കാലുത്തിയല്ലോ, പാവുണ്ടല്ലേ? ആ താത്ത രാവിലെ വന്നപ്പോ കുറെ ട്രയലൊക്കെ ഇടുന്നുണ്ട്. അതായത് ഞാൻ നോക്കുമ്പോഴൊക്കെ ഇവളിനെ ആട്ടി വിടുക, പോയിക്കാണി പോയിക്കാണി പറഞ്ഞിട്ട്. നമ്മളെന്തത് വിചാരിക്കണേ, ഒരു ഹസ്ബൻഡിന് ഒരു സപ്പോർട്ട് ഭാര്യ കിട്ടിട്ടെന്നുള്ള ലെവലാണ് നമ്മൾ ഇടുന്നത്. പിന്നെ കാണുമ്പം എനിക്കൊരു സമാധാനം ആശ്വാസമൊക്കെ ആണല്ലോ, അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ അത് വേണ്ടെങ്കിൽ പിന്നെ മാറി നിന്ന് പിന്നെ ഒളിഞ്ഞ് നിന്നിട്ട് വീഡിയോ എടുത്ത് കാണാൻ.
ഞാൻ കണ്ട്.
അപ്പൊ ദാ Nashwa പാസ്സായി വന്നിരിക്കുന്നു. എന്താ പറയല്ലേ?
എനിക്ക് കിട്ടി.
അപ്പോൾ അതാ Nashwaക്കും കിട്ടിയിരിക്കുന്നു ലൈസൻസ്. ഇനിയിപ്പോൾ അതിൻ്റെ പൊലിവേക്കാരട്ടോ. എന്നോട് വന്നാണ്ട് ഫുൾ ഡയലോഗ് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞേക്കണ് നമുക്കും ഇതിന് മെനക്കേടുണ്ട്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തിൻ്റെ പകുതി സമയമാണ് പോയത്. അപ്പം നമുക്കൊരു ചിലവ് ചെയ്യാമെന്ന് പറയട്ടെ. എന്താ ചിലവില്ല? എവിടുന്നാണ് ചിലവ്?
നോക്കാം,
എവിടുന്നാണ്?
എൻ്റെ അമ്മ ബിരിയാണി ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ഓ അതെങ്ങനെ?
അതാണ് ട്രീറ്റ്,
അത് ഉമ്മ എനിക്കുണ്ടാക്കി തരണല്ലേ, അത് ചിലവിൽ കൂട്ടാൻ പറ്റുമോ?
അതാണ് ചെലവ്.
അപ്പം Nashwa ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് ഹണിമൂൺ ഒറ്റക്ക് പോയി എന്ന് പറഞ്ഞ പോലെ Nashwa എന്താ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് ഇമ്മാനെ വിളിച്ച് പറഞ്ഞാണ്ട് ബിരിയാണി ഉണ്ടാക്കിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളിനി നേരെ ഓളെ വീട്ടിൽ പോയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചാണ്ട് നേരെ പോകട്ടോ. കാരണം എനിക്കിന്ന് ഈജിപ്ത് പോകാനുള്ളതാണ്. അപ്പോൾ ഈജിപ്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ ചരിത്രത്തിലൊക്കെ ഒരുപാട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്കും തന്നെ ഭയങ്കര ആകാംക്ഷ ഉണ്ട്, അതൊക്കെ ഒന്ന് നേരിട്ട് കാണാനും കേൾക്കാനൊക്കെ ഒരു ആകാംക്ഷയുള്ള സ്ഥലം തന്നെയാണ് ഈജിപ്ത്. അപ്പോൾ അതിൻ്റെ നല്ല നല്ല വീഡിയോസും ഫോട്ടോസും അതേപോലെ പറ്റുമെങ്കിൽ വ്ളോഗ്. കാരണം ഞാൻ ഇതുവരെ ട്രിപ്പ് പോയ സ്ഥലങ്ങളൊക്കെ വ്ളോഗില്ല വ്ളോഗില്ല എല്ലാവരും പറയുന്നുണ്ടെങ്കിലും സുഹൃത്തുക്കളെ അവിടെ വ്ളോഗ് എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലേ. കാരണം അവിടെ എത്തിയപ്പോൾ ഞാൻ ഫുള്ളൊരു എൻജോയ്മെൻറ്റ് മൂഡിലേക്ക് മാറി. അതുകൊണ്ടാണ് വ്ളോഗ് വരാമെന്ന് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ റീലും കാര്യങ്ങളൊക്കെ വന്നു എന്നല്ലാതെ വ്ളോഗ് വന്നിട്ടില്ല. അതിൻ്റെ കാരണം അതാണ്. അപ്പം ഇനി ഇവിടെ പോകുമ്പോൾ ഞാൻ നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വ്ളോഗെങ്കിലും മിനിമം ഞാൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾക്ക് ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ അതേപോലെ പറ്റുന്ന രൂപത്തിലൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. ഓക്കെ, അതാണ് നമ്മൾ തരുന്ന വാക്ക്. അപ്പോൾ Nashwaക്ക് ലൈസൻസ് കിട്ടിയ സന്തോഷത്തിലാണ് ഞാനും ഉള്ളത്, ഓളുള്ളത് അല്ലേ. സംഭവം ഹാപ്പി ആയിട്ട് ഞാൻ. കാരണം ഓള് ആ മറ്റേ ആ ഇത് വെറുതെ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ, അതാകെ 2 ക്ലാസ്സിനൊക്കെ പോയിട്ടുള്ളൂ ഇനി. അപ്പോൾ എനിക്ക് വലിയൊരു പ്രതീക്ഷ ഒന്നും ഇല്ല ഇനി, എന്നാൽ ഇടുന്നും ഉണ്ടായിനി അത്ഭുതങ്ങൾ സംഭവിക്കും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ കണ്ടിന്. അപ്പോൾ കരുതിയ പോലെ തന്നെ കേരളക്കാരെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് അപ്പോൾ ഏതായാലും കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ കാറ് ഇനി നമുക്ക് പിന്നെ കേട്ടോ, എൻ്റെ വീട്ടിൽ എൻ്റെ പല വണ്ടിമേ പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ലൈസൻസ് എടുക്കാം. ഓക്കെ, അപ്പം എന്നോട് കുറേ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ചാവിയൊക്കെ എടുത്ത് പോകാനാണ്, ഇത് ഞാൻ ഇല്ലാത്തപ്പോൾ എടുക്കും കരുതിയാണ്ട് അല്ലട്ടോ. അപ്പോൾ തീരെ പഠിക്കാതെ ഇതിന് കൊടുക്കാൻ എൻ്റെ മനസ്സനുവദിക്കണില്ല. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പഠിച്ചിട്ട് കാറ് നമ്മൾ പിന്നെ എടുക്കും അല്ലേ. അപ്പോൾ തൽക്കാലം വേണ്ടി എന്താണ് സ്കൂട്ടി ഇനി. അപ്പോൾ അത് കിട്ടി നമുക്ക് ഇൻഷാല്ലാ ഒരാഴ്ച കൊണ്ട് വരും കേട്ടോ സാധനം.
നാളെ കിട്ടും പറഞ്ഞു.
അത് സൈക്കിള് കൈ കിട്ടണമെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി വരണം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ നമ്മളെ ലൈസൻസിൻ്റെ വ്ളോഗാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എൻ്റെ വീട്ടിലെത്തിട്ടോ. Nashwaക്ക് ലൈസൻസ് കിട്ടിയതിൻ്റെ ചിലവാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിരിക്കണേ അല്ലേ. ഇത് തിന്നിട്ടില്ലേ? ചിലവ് ഇതിമ്മ കഴിഞ്ഞോ?
ഇനി ഞങ്ങൾക്ക് എന്താ വേണ്ടത്?
ഇനി നമ്മൾ ഈജിപ്ത് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ എന്തൊരു സാധനം എനിക്ക് ഉണ്ടാക്കി തരണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരാം.
ഓക്കെ,
എന്താ ഉണ്ടാക്കി തരാം? ഇതെന്താ?
മാസ്റ്റർ പീസ് ആയിട്ട് ആ ബീട്രൂട്ട്,
ഇതെത്താ ബീട്രൂട്ട് എന്ത്?
ബീട്രൂട്ട് അച്ചാർ പോലെ.
രസമുണ്ടല്ലോ. അച്ചാറല്ലല്ലോ, ബീട്രൂട്ട് ചമ്മന്തിയാ.
ആ, അങ്ങനത്തെ.
ഏ
ആ, സുറുക്കൊക്കെ ഇട്ട്
അപ്പോൾ ബീട്രൂട്ട് ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്, തൈരുണ്ട്, ചിക്കൻ പൊരി. ഇതെന്താ അച്ചാറാ? അച്ചാറും വേണ്ട. അപ്പോൾ ഇതാണ് നശ്വൻ്റെ ട്രീറ്റ് കേട്ടോ. ഇതിമ്മ കഴിഞ്ഞോ? ഇനിയുണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ, വേറെ ട്രീറ്റ് ഒന്നും ഇല്ല എന്ന് Nashwa പറഞ്ഞു കേട്ടോ. അപ്പം ഇതാണ് നശ്വൻ്റെ ട്രീറ്റ്. എനിക്കെന്താ പറയല്ലേ?
ലൈസൻസ് കിട്ടി.
ലൈസൻസ് കിട്ടീൻ്റെ പൊലിവാ.
അല്ല, നിങ്ങൾ എനിക്കത്തെ വാങ്ങി തരും നിങ്ങൾക്ക് ലൈസൻസ് കിട്ടിയിട്ട്?
ഞാൻ എന്തിനാ എനിക്ക് വാങ്ങി തരുന്നേ?
നിങ്ങൾക്ക് പ്രൗഡ് മൊമെന്റ് അല്ലേ? നിങ്ങളെ വൈഫിനല്ലേ ലൈസൻസ് കിട്ടിയ?
എനിക്ക് വലിയ പ്രൗഡൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ ലൈസൻസിനില്ല ഫുൾ ചിലവ് ഞാനാണ്. അപ്പം പിന്നെ ഓൾറെഡി അത്രയും പൈസ ചിലവായി കിടക്കണം. അപ്പോൾ കിട്ടിയജാണ് നമുക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നത്, വാങ്ങി തരണ്ടത്.
ഓക്കെ.
ആ നശ്വനോട് കുറേ കാലമായിട്ട് പറയണ കേട്ടോ, ഒരു മീനുണ്ട്, ഒരു പ്രത്യേക ടൈപ്പ് മീൻ. എന്താ പേര്?
രണ്ട് മീന്.
ഞണ്ട് മീനാണല്ലോ. അത് വാങ്ങി തരുമോ വാങ്ങി തരുമോ വെച്ചിട്ട് എന്നോട് കുറച്ച് ദിവസമായി പറയണേ. അപ്പോൾ നാളെ ഏതോ ഒരു ഞങ്ങളൊരു കടയിൽ പോയപ്പം അവിടെ കണ്ടിരിക്കണ ബോസ് ഒരു വേറെ ശരിക്കുള്ള പേര് വേറെ എത്തോണുണ്ടോ, ഒരു ചില്ലിലിട്ട് വെച്ച് കണ്ടിരിക്കണം.
അതിന് വേറെന്തോ പേരുണ്ട്.
അപ്പോൾ അന്ന് മുതൽ എന്നോട് പറയണാണ് ഇത് ഇതാക്കും, എന്നിട്ട് അതിന് ഓൺലൈനിൽ തപ്പുക, അങ്ങനെ ഒരു പ്രത്യേക തരം സ്വഭാവമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ആ മീൻ വാങ്ങിക്കോട്ടെ, ഏതായാലും ലൈസൻസൊക്കെ പാസ്സായതല്ലോ. അപ്പോൾ ആ മീൻ നോക്കാൻ വേണ്ടിയാണ് നമ്മൾ പോവാട്ടോ. അപ്പോൾ ഇവിടെ മഞ്ചേരി എന്താണ് ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അവിടെ
ഗപ്പി.
പോയിങ്ങാണ്ട് ആ മീൻ കിട്ടുമോയെന്ന് നോക്കട്ടെ നമ്മൾ. അപ്പം ഇനി നമ്മൾ ആ ഷോപ്പിൽ പോയിട്ട് ആ മീൻ വാങ്ങേണ്ടത്. അപ്പോൾ മീൻ വാങ്ങിയിട്ട് കാര്യമില്ല, അത് ഇട്ടേക്കാൻ പാത്രം വേണ്ടേ? ചില്ലിൻ്റെ പാത്രം വേണ്ടേ? അക്വേറിയം വേണം അല്ലേ? അക്വേറിയം വേണ്ട, ചില്ലിൻ്റെ ആ മറ്റേ ടൈപ്പ് പാത്രമാണ് വേണ്ടേ?
എന്ത് ഇതുണ്ട് ഫുള്ള്, അതായത് അതില് മറ്റേ മരം എല്ലാം ഉള്ള അക്വേറിയം ഉണ്ട്.
ആ
ഫുൾ ഫർണിഷ്ഡ് ഉണ്ട്, ലൈറ്റും ഫിൽറ്ററും എല്ലാം വരുന്നത്.
എല്ലാം വരുന്നത്, എല്ലാം കൂടെ ഒന്നിൽ വരുന്നത്. അപ്പോൾ എക്സ്ട്രാ ഫിൽറ്റർ ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
ഒന്നും വേണ്ട. അതിലിതും ഉണ്ടാവും, മറ്റേ മരം,
ഓ, അപ്പോൾ ഇതിനെ കുറിച്ച് പഠനം നടത്തിക്കണം താങ്കൾ.
അക്വേറിയത്തിന് മരമൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഉണ്ട്.
ആ ഒക്കെ അതിൽ ഫിക്സഡാ.
യെസ്.
അപ്പോൾ അതോടൊക്കെ വാങ്ങാൻ കഴിയും.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എന്നാലും നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ ആ മീനിനെ വാങ്ങിയിട്ട്, സംഭവം മീൻ രസമല്ല മീൻ കേട്ടോ. ഞാനും കണ്ടീനെ അതിനെ, അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ മീനിനെ. അപ്പം അതാക്കി തരാം. ആ മീനിനെ പോയി നോക്കിയിട്ട് വാങ്ങണത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മീനിനെ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. അതേപോലെ വേറൊരു സംഭവമാണ്, Nashwa എന്താ വിളിക്കല് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാം, എന്താ വിളിക്കല് എന്താ വിളിക്കല് എന്താ വിളിക്കല്.
കാശിക്കാക്ക, കാശിക്കാക്ക.
കാശിക്കാക്കാതെ ആര് വിളിക്കണാണ്?
ഐഷ്.
ഐഷു വിളിക്കണം കേട്ടോ സുഹൃത്തുക്കളെ.
ഇടുക്കി ഇടി ഇടി ഇടി.
ആ
ആ,
ഓ
ഒറ്റ സെക്കൻഡിലാ തിന്നെ. എടുത്തോളേ. കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. അതിൽ പോകുന്നുണ്ട് കേട്ടോ. ഈ മീനിനെ ഫസ്റ്റ് കാണാം കേട്ടോ.
ഷൂ പറഞ്ഞ സൗണ്ടോ? ഇതാണ് അരാപ്പയ്മ. അപ്പൊ നിങ്ങൾ അതൊക്കെ കാണൂല ഞാൻ.
ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ്?
60,000.
കാശിനെക്കാട്ടി മേലുണ്ട്.
60,000 റുപ്യ.
അതിനെന്താ കാണാത്ത?
ഓ, ഇത് അതിന്റെ തീറ്റക്കായിട്ട് കൊണ്ടുവന്നിക്കണേ ഈ മീനുകളതില്.
ആ, ഡെഡ് ആവണ മീന്
ആ ആ ഓക്കെ ഓക്കെ. എടി, ഇജ്ജ് പറഞ്ഞ മീൻ നോക്കുന്ന അതല്ല, അതിന്റെ കുപ്പിയൊക്കെ വാങ്ങിക്കോ. മീൻ നമുക്ക് എന്നിട്ട് വന്നിട്ട് വാങ്ങാം.
ഈ സുന്ദരി മീനിനോ? ഇതാണ് സുന്ദരി മീന്.
അത് 1,800.
സുന്ദരി മീൻ.
1,800 അതിന്റെ വില.
ചെറുതല്ലേ?
മറ്റേ മീനിന് എത്രയാണ്? ഓള് പറഞ്ഞ മീനിന് എത്ര വരിക?
കളർ മീനോ?
അത് ജോഡി 300 റുപ്യ.
ആ അലപ്പ ഇവിടെ ഇല്ലാത്തൊരു മീൻ പറഞ്ഞില്ലേ ഞങ്ങള്? ഓള്
ക്രാബ് അല്ല, അതിന് 300 റുപ്യ.
ആ ക്രാബ്. ആ അതോ ആ മുന്നിലിട്ടാ കളർ മീനോ?
ഇതാണ് ക്ലീനിങ് മീന്.
അതായിക്കോ.
ഇതാണ് ക്ലീനിങ് മീന്.
അത് റെഡ്
ചെയ്യൂല.
ക്ലീൻ ചെയ്യുന്ന വേറെ.
അതല്ലേ കഴിഞ്ഞ കാട്ടിയതോ? ആ, ഇതത് ക്ലീനിങ് മീൻ.
ഏ
ഇത് ക്ലീനിങ് മീനാണ്. ഇതിങ്ങനെ അക്വേറിയത്തിലൊക്കെ ഇട്ടാല് ഇതിങ്ങനെ.
ആ വേസ്റ്റ് തിന്നണല്ലേ, അതിൻ്റെ അടുത്ത് തന്നെ പണ്ട്.
ആ, അതെ. ഇവിടെ ഉള്ള
ഇതോ ഇതോ ഇത് ഏഞ്ചൽ ഫിഷ് അല്ലേ?
ഇത് ഏഞ്ചൽ ഫിഷ്. ഏഞ്ചൽ
ഈ മീനൊക്കെ എൻ്റെ അടുത്തുണ്ടായി.
ഇതെല്ലാം വലുതാവൂലേ അത്യാവശ്യം?
ആ,
അരാപയ്മന്റ് ഒക്കെ പെടൂലേ?
ആടാ.
ഇതെന്താ സ്രാവോ? ഇതെന്താ സ്രാവോ?
ഇജ്ജ് എന്നാലേ ആ പറഞ്ഞ ബോട്ടിൽ വാങ്ങാം, എന്നിട്ട് നമുക്ക് മീന് പിന്നെ വാങ്ങാം. അത് അത് ഇവിടെ അല്ലേ? ആ അല്ല, ഇങ്ങനത്തെ കുപ്പിയല്ലേ പറയണേ?
അല്ല, എനിക്ക് മീനിനെ കിട്ടുമ്പോ ബോട്ടിലും അതിനും കൊണ്ടുപോകുന്നു.
ഏ എന്നാ തൽക്കാലം വാങ്ങിയാണ്ട് രണ്ട് മീൻ വാങ്ങിക്കോ.
ഇപ്പൊ വേണ്ട.
ആ ഓറഞ്ച് കളർ മീൻ വാങ്ങിക്കോ തൽക്കാലം.
ഈ കുഞ്ഞു കുപ്പിയിലൊന്നും അതിനെ കൊള്ളൂല. അതിന് അത്യാവശ്യം കള്ളി വേണം. എങ്ങനെ അറിയോ? മറ്റേതിനെ ഇലട്ട് വെക്കല് ആ ക്രാബിനെ
ഏത്? അത് ഇങ്ങനത്തെ ടാങ്കിലൊക്കെ സാധാ ടാങ്കിലിട്ടാ.
ചെറിയ ടാങ്കിലില്ലേ? ഇല്ല, അത് നോക്കട്ടെ, കാണിച്ചു തരാം.
അതാ.
അങ്ങനത്തെ ടൈപ്പ് ചെറിയ ടാങ്ക്.
ഏത് ടാങ്കോ? ഇവിടെ ബോളിലിടാ.
അപ്പോൾ സുഹൃത്തുക്കളെ, Nashwa ഇപ്പോൾ ബൈക്കിൻ്റെ ലൈസൻസ് കിട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു കാർ പഠിക്കണം എന്നൊരാഗ്രഹം. അപ്പം മെല്ലെ ഇങ്ങനെ സ്റ്റാറിങ് ഒക്കെ ഇങ്ങനെ പിടിച്ചാൽ കൊടുത്തിക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു വളവാണ്. അപ്പോൾ എന്താ ചെയ്യുക ഇവിടുന്ന്?
ഇങ്ങനെ
I I ബലം പിടിക്കരുത് കേട്ടോ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഓക്കെ.
ഓക്കെ, വളവ് ഇതുണ്ടോ? ഇതിപ്പോൾ വളവവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യുക, മെല്ലെ ഇങ്ങനെ മെല്ലെ ഒന്നായിട്ടല്ല, ഇത് പവർ സ്റ്റാറിങ് ആണ്, ജീപ്പല്ലത്. അപ്പോൾ മെല്ലെ കണ്ടോ ഈ നടുവത്തെ വെള്ളം വരെ എന്തിനാണ്?
വളക്കാൻ.
വളക്കാന്. അപ്പം അതൊരു നാക്കിൽ വളക്കണം. എന്താ ഇവിടുന്ന് പിടിച്ചോ, പിടിച്ചോ, നോക്കട്ടെ നോക്കട്ടെ,
അയിനല്ല, അയിനല്ല, ഇതിൽ കൂടെ ഞമ്മക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പുറത്തു കൂടെ അങ്ങോട്ട് വരുന്നോൽക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ.
മെല്ലെ മെല്ലെ. ഓക്കെ ഓക്കെ, വെള്ളവരൻ്റെ അപ്പുറം പോരതേ, വെള്ളവരൻ്റെ അപ്പുറത്തേക്ക് പോരത്.
ഇതെങ്ങനെ അങ്ങോട്ട് പിടിച്ചല്ലേ?
അതിന് ഞാൻ ഇവിടെ അല്ലേ ഇരിക്കണത്? അപ്പൊ എനിക്ക് ഇത്ര വെയ്ക്കോളൂ, ഒറ്റ കൈയല്ലേ. ഇനി അങ്ങോട്ട് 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 അങ്ങോട്ട്.
ആ ആ ഇനി ഈ വളവൊന്ന് മനസ്സ് കണ്ടുകണ്ട് ഇപ്പൊ തന്നെ മെല്ലെ അങ്ങോട്ട് കുറച്ച് പിടിച്ചാ കണ്ടോ. ഇത് ഇങ്ങോട്ട് നോക്കിയാ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഇജ്ജ് തിരിയാണ്.
അതിന് ഞാൻ ഇവിടെ ഒറ്റക്കല്ലേ ഇരിക്കണത് കാശിയെ?
എന്നത് പിടിച്ചാ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
സ്റ്റെയറിംഗ് അല്ല.
ആ ബൈക്കാരൊക്കെ സുബ്ഹാനല്ലാ, റോങ് സൈഡാണ് ഈ പോണ്. ബൈക്കാരൊക്കെ ഒഴിവാക്ക്. എന്നാ നീ പിടിച്ചാ ഈ വളവൊന്നൊന്ന് കറക്റ്റ് പിടിച്ചാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെ മുതലേ മെല്ലെ മെല്ലെ പഠിപ്പിച്ചു തരും.
അതിന് ഞാൻ ഇവിടെ അല്ലേ ഇരിക്കണത്? ഞാൻ അവിടെ കയറി ഇരിക്കാം. അങ്ങോട്ട് നീച്ചിരിക്കി.
അവിടെ ഇരുന്നാലും ഇതെനിക്ക് വെറുതെ എനിക്ക് സ്റ്റാറിങ് കൊടുക്കാൻ കഴിയുണ്ടോ ടെസ്റ്റ് ചെയ്യാണ്.
സ്റ്റെയറിംഗ് എനിക്ക് പിടിക്കാൻ കഴിയുണ്ടല്ലോ.
ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാ ഇതൊന്ന് എടുത്തേച്ച്
നിങ്ങൾ എന്താ തുടക്കത്തിൽ തന്നെ ഇങ്ങനത്തെ ഓരോന്ന് ഇതൊക്കെ തട്ടിയിട്ടോ?
എന്നൊക്കെ. ആ ബൈക്കാരൻ പോട്ടെ, ബൈക്കാരൻ പോട്ടെ.
വേണ്ട, ഞാൻ ഇല്ല, ഞാൻ പഠിച്ചിട്ട് വണ്ടി ഓട്ടും.
എന്നാ എടുക്ക് എടുക്ക് എടുക്ക്.
വേണ്ടാന്ന്, ഞാൻ എടുക്കൂല.
ഇത് എടുത്താല് നാളെ എനിക്ക് ഈ വണ്ടിയിൽ ചായ ഞാൻ തന്നിട്ടാണ് പോകും ഇവിടുന്ന് പോകുമ്പോ.
എടുക്കാൻ വയ്ക്കൂലല്ലോ. എനിക്കിത് എടുക്കാൻ വയ്ക്കൂല, നിങ്ങൾക്ക് തന്നെ അറിയില്ലല്ലോ.
എടുക്ക് എടുക്ക്, ട്രൈ ആക്ക്. ആ ബൈക്കോട്ടെ ബൈക്കോട്ടെ. ഒരു ബൈക്കും കാറൊക്കെ വരുന്നുണ്ട്. ബാക്കിൽ വേറെ വണ്ടിയില്ലല്ലോ.
നാരങ്ങ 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 പല. എന്തിനാ ലൈറ്റ് ഒക്കെ ഇട്ട് കാട്ടി തരണ? ഇവിടെ തേങ്ങ ഉണ്ട്.
ഓക്കെ എടുത്തോ. ആ ഈജിപ്തിക്ക് പോകുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈജിപ്തിക്ക് പോകാൻ വേണ്ടിയാണ്ട് വണ്ടിയൊക്കെ കഴുകി ശരിയാക്കി നിർത്തിക്കണേ. അപ്പം ഇനി കുറേ ആൾക്കാർ കമൻറ്റ് ഇടും വണ്ടിയിലാണ് ഈജിപ്തിക്ക് പോകണത്. അല്ല, എയർപോർട്ടിൽ പോകണ്ടേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ട്രിപ്പൊക്കെ പോയതുകൊണ്ട് ഒരു മാസമായിട്ട് വണ്ടിയൊന്നും കഴുകിയില്ല ഇല്ലേ കേട്ടോ. വണ്ടി കഴുകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അതൊരു സന്തോഷമാണ്. അത് ആസ്വദിച്ച് കേൾക്കുന്ന ആളുകൾക്ക് അറിയാം കേട്ടോ. അത് നമ്മളെ വണ്ടി നമ്മൾ തന്നെ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ട്. അപ്പോൾ സർവീസ് സ്റ്റേഷനിലൊന്നും കൊടുക്കാതെ ഞാൻ തന്നെയാണ് കേൾക്കുന്നത്. ഞാൻ സർവീസ് സ്റ്റേഷനിൽ കൊടുക്കലേ അല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ആ അവസരത്തിലൊക്കെ കുടുങ്ങുമ്പോൾ ചിലപ്പോൾ കൊടുക്കേണ്ടതെന്ന് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ കഴുകല കേട്ടോ ഫുള്ള്. അപ്പോൾ അതാ വണ്ടി കഴുകി കുട്ടപ്പനാക്കി വെച്ചിക്കണ്. ഇതിലൊരു സ്പ്രേ ഉണ്ട് കേട്ടോ. ഞാനിത് കുറേ മുമ്പ് ഞാനൊരു റീലൊക്കെ കണ്ടാണ് ഓൺലൈനിൽ വാങ്ങി വെച്ചൊരു സ്പ്രേ കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്കി. ഇതാണ് ആ സ്പ്രേ, റോയൽ ജോൺ പറഞ്ഞിട്ട് ഭയങ്കര സ്മെല്ലുണ്ട്. ഇത് ജസ്റ്റ് ടിഷ്യൂവിൽ രണ്ടടി അടിച്ചാണ്ട് അതിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് നല്ല സ്മെല്ല് കിട്ടും വണ്ടിയിൽ. അതായത് ഒരു ലക്ഷറി സ്മെല്ല് കിട്ടും. സംഭവം നമ്മൾ ലക്ഷറി എന്നല്ലെങ്കിലും നമുക്കൊരു ലക്ഷറി സ്മെല്ല് നമ്മളെ വണ്ടിയിൽ എന്ത് ചെയ്യും കിട്ടുന്നതാണ് ഇതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആ വണ്ടിയൊക്കെ നമ്മൾ കഴുകി സെറ്റപ്പാക്കി വെച്ചിരിക്കണേ. അപ്പോൾ വണ്ടി കഴുകാൻ നമ്മൾ ആരെയും കൂട്ടി, Nashwa നെയും കൂട്ടി, അതായത് ലൈസൻസ് കിട്ടിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ ബൈക്ക് ഇപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ കാറൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആലോചിക്കേണ്ടി വരും. അപ്പോൾ അതിനിത് കൂടി തരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുറം ഞാൻ കഴുകുന്നിട്ട് ഉള്ളു ഫുള്ള് ഓളെ കൊണ്ട് എന്ത് ചെയ്ത് ഓളെ കൂട്ടിയാണ്ട് വൃത്തിയാക്കിപ്പിച്ചിട്ടോ. കുറച്ചിട്ടോ, ബാക്കി ഫുള്ള് ഞാൻ തന്നെ കാട്ടിയത്, ഉള്ളു കുറച്ച് ഫുള്ള് എന്നിട്ട് ഇതാക്കിയാണ്ട് ഞാൻ പറഞ്ഞ് ഇതിലിങ്ങനെ ഇരുന്ന് പോയാൽ പോരാ, ഇതൊക്കെ ഇടയ്ക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ്ട് അത് ചെയ്യിപ്പിച്ച് അത് ടോപ്പാക്കി. അപ്പോൾ ബോസ് കൂടി തന്നുകൊണ്ട് നമ്മളിത് ഫുള്ള് കഴുകി വൃത്തിയാക്കിട്ടോ. അപ്പം ഇനി ഈജിപ്തിക്ക് പോകാൻ വേണ്ടിയാണ് ചെക്കന്മാരെന്നെ കൊണ്ടാക്കി വരുന്നത്. ഇപ്പോൾ ഹനാന് കണ്ണൂർ പ്രോഗ്രാമാണ്. അപ്പോൾ അർഷു ഹനാനും നബീലും ഒക്കെ അങ്ങോട്ട് പോയിക്കണ്. അപ്പം ഇനി ഓല് വന്നിട്ട് രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ യാത്ര എന്ത് ചെയ്യും, ആരംഭിക്കും.
അപ്പോൾ ഇതിലൊരു ടെൻഷൻ ഏതാണ്, ഇന്നലെ മിഞ്ഞാന്നത്തെ ഞാൻ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് ഇട്ടു, വണ്ടീൻ്റെ ടയർ കഴിഞ്ഞിരിക്കണ് ബ്രോ, ശ്രദ്ധിക്കണം കേട്ടോ, മഴക്കാലം വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thanks കേട്ടോ, നമുക്ക് ഇങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണലുണ്ട് കുറേ ആൾക്കാർ നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതും ഇനി നമ്മുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ പറഞ്ഞു തരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ ഫുള്ള് നല്ല രീതിയിൽ തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ടയർ ഒന്ന് കണ്ടോക്കി. ടയർ സത്യം പറഞ്ഞാൽ പറ്റ കഴിഞ്ഞിരിക്കണ്, ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ മാറ്റുമ്പോൾ 4 ടയറും ഒപ്പം മാറ്റാനുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. അത് വണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അറിയാം, മാറ്റുമ്പോൾ ശരിക്കും അങ്ങനെ മാറ്റണേക്കാരം നല്ലത്. അപ്പോൾ ഏത് ടയർ ഇടണമെന്നാണ് ഞാൻ കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു വണ്ടിയാണല്ലോ, അപ്പം അതിന് പറ്റുന്ന ടയറിങ്ങൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ് എറ്റിയോസ് എന്ന് പറഞ്ഞാൽ. അതായത് ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ കമ്പനി നിർത്തി 2019 ലാസ്റ്റ് വണ്ടി ഇറങ്ങിയിട്ട് നിർത്തിക്കണേ. അപ്പോൾ ഞാനത് തെരഞ്ഞ് നടന്ന് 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 ഒരാളടുത്ത് നിന്ന് കിട്ടിയപ്പോൾ എടുത്തൊരു വണ്ടിയാണിത്. അപ്പോൾ ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് കൊണ്ടെടുക്കുന്ന വണ്ടിയാട്ടത്. അപ്പോൾ ഇനി ടയർ മാറ്റണം. എന്നോട് കുറച്ച് ആൾക്കാരാണ് യോക്കോമൻ്റെ ടയറാണ് നല്ലത്, ഇനി വേറെ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, ഉണ്ടെങ്കിൽ നമുക്ക് ടയർ മാറ്റാനാണ്. അപ്പോൾ നമ്മളെ വണ്ടി റെഡിയായി കഴിഞ്ഞു സുഹൃത്തുക്കളെ, എന്നെ യാത്രയാക്കാൻ. അപ്പോൾ ചെക്കന്മാരാക്കി തന്നാണ്ട് ഓലിഞ്ഞ് നാളെ ചിലപ്പോൾ മിക്കവാറും എനിക്ക് തോന്നണേ, സാധാരണ എല്ലാവരും കുറച്ച് കൂടുതൽ ആളുകളൊന്നും പോരുന്നുണ്ട് കൊണ്ടാക്കി തരാൻ. ഇനി പ്ലാൻ മാറും അറിയില്ല. അങ്ങനെ പോന്നു കഴിഞ്ഞാൽ മിക്കവാറും ഓലെ എല്ലാവരും വണ്ടർലേ ഒക്കെ കയറിയാണ്ട് അടിച്ച് പൊളിച്ചിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ വ്ളോഗ് കാണാൻ പറ്റും കരുതുന്നത്, കാരണം അസുറ നാട്ടിലില്ലല്ലേ. അപ്പോൾ ഇനി ഞാൻ റിട്ടേൺ മിക്കവാറും ഇൻഷാ അല്ലാഹ് ഒരു 15-ാം തീയതി 16-ാം തീയതിക്ക് വരുള്ളൂ. അപ്പോൾ വന്നിട്ട് ഞങ്ങളുടെ ട്രിപ്പൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞേക്കണേ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലാൻ പറഞ്ഞേക്കണം. അപ്പം അത് ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നിന്നെ കാത്തിക്കണ്ട നിങ്ങൾ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞു ഇനി അവരോട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ ട്രിപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയാണ്ട് ഹസറും അർഷൊക്കെ പോണതിൻ്റെ മുമ്പ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് എന്ത് ചെയ്യുന്നത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ യാത്ര ആരംഭിക്കാൻ നമ്മൾ റെഡി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥന നമ്മളെ കൂടെ വേണം കേട്ടോ. നമ്മളെ ഒഴിവ് കിട്ടുന്ന സമയത്തായിട്ട് വീഡിയോ എടുക്കുന്ന എപ്പോഴും പറയണത് ഫുൾ ടൈം ഒരു വ്ളോഗറായിട്ട് നിന്നുകൊണ്ട് വീഡിയോ ഇട്ട് തരാൻ ഇതിനൊന്നും നമുക്ക് കഴിയൂല. ഇനിയിപ്പോൾ ഇതിപ്പോൾ വെക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ജൂണായ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പം നമുക്ക് അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജൂണിലൊക്കെ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളേക്കാരം, അപ്പോൾ നല്ല തിരക്കേക്കാരം, സ്കൂൾ തുറക്കുന്ന സമയമല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മെയ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ അലയൊലികൾ തുടങ്ങും. അപ്പോൾ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് കുറച്ച് കാലം ഇങ്ങനെ മാറും. അപ്പോൾ ഇനി മെല്ലെ മെല്ലെ വീഡിയോസൊക്കെ ചിലപ്പോൾ കുറഞ്ഞു വരും. മാക്സിമം ഇങ്ങനെ കുറച്ചെങ്കിലും ഇതേപോലെയെങ്കിലും ഇട്ട് തന്ന് ഇങ്ങനെ പോകാൻ വേണ്ടിയാണ്ട് കുഴപ്പമില്ലാത്ത സംഭവങ്ങളൊക്കെ ഇട്ടെന്ന് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും കേട്ടോ. കുറേ ആൾക്കാർ വീഡിയോ എല്ലാം പറഞ്ഞിട്ട് ഞാൻ ആ ട്രിപ്പ് പോയ സമയത്തൊക്കെ കസാഖിസ്ഥാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലത്ത് പോയ ജോർജിയയിലൊക്കെ പോയ സമയത്തൊക്കെ എന്നോട് പറഞ്ഞു ഇനി വീഡിയോ ഇടുക ഇടുക പറഞ്ഞ് പേഴ്സണൽ മെസ്സേജൊക്കെ അയക്കണമല്ലുണ്ട്. ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കഴിയണ പോലെയൊക്കെ ഈ ട്രിപ്പിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തു നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. എല്ലാവരും കൂടെ ഒക്കെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഫാമിലിക്കും ഒക്കെ അയച്ചു കൊടുക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയാം കേട്ടോ. Okay, bye, thank you for the support.